എല്ലാവർക്കും cinema maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചില സാഹചര്യങ്ങൾ മൂലം ചൈനയിൽ നിന്നും അമേരിക്കയിലേക്ക് പോകേണ്ടി വരുന്ന നമ്മുടെ നായകൻ. പക്ഷെ ഇവനക്കൊരു പ്രശ്നമുണ്ട്. ഇവൻ എവിടെ ചെന്നാലും അബദ്ധങ്ങളുടെ ഒരു ഫെസ്റ്റാണ്. അങ്ങനെയുള്ള നമ്മുടെ നായകൻ ചെന്ന് പെടുന്നത് ഒരു ഡ്രഗ് ലോഡിൻ്റെ മുന്നിലാണ്. പിന്നീട് അവനക്ക് എന്ത് സംഭവിക്കും? ഇതാണ് ഈ ഒരു എൻറ്റയർ സിനിമ. അപ്പോൾ നമ്മുടെ സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ജിമ്മിനെയാണ്. ഇവനാണ് നമ്മുടെ നായകൻ. ഇവനാണെങ്കിൽ ഇവൻ്റെ ലൈഫ് ഫുള്ളി പ്ലാൻഡ് ആക്കി വെച്ചിരിക്കുകയാണ്. അതായത് ഒരു 60 വയസ്സ് വരെയുള്ള ജീവിതം ഇപ്പോഴേ അവൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പോരാത്തിന് ഇവനക്കൊരു ഗേൾ ഫ്രണ്ട് ഉണ്ട്. അവളുടെ പേരാണ് യാൻ. അപ്പോൾ നമ്മുടെ യാനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് നമ്മുടെ ജിമ്മ്. പക്ഷെ പ്രതീക്ഷിക്കാണ്ടാണ് ഇവനക്കൊരു കോൾ വരുന്നത്. സംഭവം വേറെ ഒന്നല്ല, ബ്രേക്കപ്പാണ്. നമ്മുടെ യാൻ റൊണാൾഡ് റൈറ്റ് എന്ന് പറയുന്ന ഒരു പ്രൊഡക്ഷൻ കമ്പനിയിൽ, ഒരു ഫിലിം കമ്പനിയിൽ അവൾക്ക് ജോലി കിട്ടിയിരിക്കുകയാണ്. അതും അങ്ങ് അമേരിക്കയിൽ. ഇത് കേട്ടപാട് നമ്മുടെ ജിമ്മിനാണെങ്കിലോ മൊത്തത്തിൽ മൂഡ് പോകുന്നുണ്ട്. അവൻ ആ ഒരു ഷോക്കിലാണ് നിൽക്കുന്നത്. ആ ഒരു ഫോണും വിളിച്ചങ്ങ് പുറത്തോട്ട് ഇറങ്ങി വരെ. പക്ഷെ അപ്പോഴാണ് അവനൊരു കാര്യം മനസ്സിലാക്കുന്നത്. ആ ഒരു ഷോക്കിൽ അവൻ പാൻറ് പോലും ഇട്ടിട്ടില്ല. അങ്ങനെ അവൻ തീരുമാനിച്ചു, എന്തിനായിരിക്കും കരയാൻ തന്നെ. ഇരുന്ന് കരയുന്നുണ്ട്, മൂങ്ങി മൂങ്ങി ഇല്ലാണ്ടാവുന്നുണ്ട്. അങ്ങനെ രണ്ടും കൽപ്പിച്ച് അവനൊരു തീരുമാനം എടുക്കേ, let's go to America. പിന്നെ അവനൊന്നും നോക്കിയില്ല, ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നിൽക്കുക. പക്ഷേ ഈ സമയത്താണെങ്കിലോ ടിക്കറ്റൊക്കെ ഫുള്ളാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവനൊരു സൈറ്റ് കാണുന്നത്. അതിനകത്താണെങ്കിൽ നമ്മുടെ ടിക്കറ്റ്സൊക്കെ അവൈലബിളാണ്. പിന്നെ പോരാത്തിനൊരു ട്രിപ്പ് പോകുന്നൊരു കമ്പനിയുടെ ഒരു വെബ്സൈറ്റാണ്. അപ്പോൾ അതിൽ കയറുന്നു, ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നു, ഫ്ലൈറ്റിൽ കയറുന്നു. അങ്ങനെ ഈ സമയത്താണ് നമ്മുടെ ജിമ്മിൻ്റെ ലൈഫിലെ രണ്ടാമത്തെ മരണം അങ്ങ് കയറി വരുന്നത്. ഇവൻ്റെ പേരാണ് സാം. ഫ്ലൈറ്റ് വെച്ചിട്ട് തന്നെ അവർ പരിചയപ്പെടുന്നുണ്ട്. പിന്നെ പോരാത്തിന് നമ്മുടെ ജിമ്മിൻ്റെ ടിക്കറ്റ് കണ്ടേക്ക് അവനക്കൊരു കാര്യം പിടികിട്ടി. ഇവർ രണ്ടുപേരും പോകുന്നത് ഇതേ ട്രിപ്പ് കമ്പനിയുടെ ടിക്കറ്റ്സിലാണ്. അതായത് ഒരു ട്രിപ്പ് പോകുന്നൊരു കമ്പനി, അതിൽ ട്രിപ്പ് ബുക്ക് ചെയ്യുന്നു, ഇവർ പോകുന്നു. അങ്ങനെ ഫ്ലൈറ്റ് എടുത്തു. നമ്മുടെ സാം ആണെങ്കിലും അങ്ങനെ കൂടുതൽ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുക. പക്ഷേ ഇതേ സമയം നമ്മുടെ ജിമ്മിനാണെങ്കിലും ഇത് തീരെ പറ്റുന്നില്ല. ജിമ്മാണെങ്കിൽ ഒന്ന് കിടന്നുറങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് ഉറങ്ങുന്നുണ്ട്. അങ്ങനെ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സാമും പോകുന്നുണ്ട്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെയും വരുന്നുണ്ട്. അതായത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെയും വരുന്നുണ്ട്. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഏകദേശം 8 മണിക്കൂറായിട്ടുണ്ട്. ഇപ്പോഴപ്പാവ ജിമ്മിനെ വിട്ടിട്ടില്ല, സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ ഭ്രാന്ത് പിടിച്ച് ബാത്റൂമിൽ പോയിട്ട് വരാമെന്നും പറഞ്ഞിട്ട് ഒരു ഹെഡ്സെറ്റും വെച്ച് ബാത്റൂമിൽ കിടന്ന് അങ്ങ് ഉറങ്ങുക. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. പക്ഷെ നമ്മുടെ ജിമ്മ് സ്റ്റിൽ ബാത്റൂമിനകത്താണ്. അതിന് ഈ സമയത്ത് നമ്മുടെ സെക്യൂരിറ്റീസ് വന്നിട്ട് സംശയത്തിൻ്റെ പേരിൽ ഇവൻ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. എങ്ങനെ അറസ്റ്റ് ചെയ്യാണ്ടിരിക്കും? എപ്പോൾ ഫ്ലൈറ്റ് കയറിയോ അപ്പം മുതൽ ഇവൻ ബാത്റൂമിനകത്താണ് നമ്മുടെ സാമിനെ പേടിച്ചിട്ട്. അങ്ങനെ ഇവർ നമ്മുടെ ജിമ്മിനെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ജിമ്മിനാണ് ഇവരുടെ ലാംഗ്വേജ് ഒന്നും സെറ്റ് ആവുന്നില്ല, ഒന്നും മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ ഇവൻ പറയുന്നത് അവർക്കും മനസ്സിലാവുന്നില്ല. പിന്നെ പറയണ്ടല്ലോ, ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്തിട്ട് വേറെ ലെവലിലോട്ട് മാറുന്നുണ്ട്. ഇവൻ ആസനത്തിൽ പലതും കയറ്റി ഒളിപ്പിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത് എന്ന് വരെ നമ്മുടെ സെക്യൂരിറ്റീസ് പറയുന്നുണ്ട്. ഇതും പറഞ്ഞിട്ട് അങ്ങ് ചെക്ക് ചെയ്യാൻ നിൽക്കുക, അങ്ങ് കൈയിടാൻ നിൽക്കുക. അങ്ങനെ ഈ ഒരു കറക്റ്റ് ടൈമിലാണ് നമ്മുടെ സാം ഇവരുടെ ട്രിപ്പിന്റെ ഗൈഡ് ഉണ്ടാവുമല്ലോ ആളെ കാണുന്നത്. ഇവളുടെ പേരാണ് വിവി. അങ്ങനെ നമ്മുടെ വിവിയോട് ജിമ്മിനെ അറസ്റ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ വിവി അവനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് നേരെ അങ്ങോട്ടേക്ക് പോവുക. അവിടെ ചെന്നപാട് നമ്മുടെ വിവി അങ്ങ് മുട്ടുകുത്തിയിരിക്കുക. എന്നിട്ടൊരു കാര്യം പറയുന്നുണ്ട്, നിങ്ങൾ ആരുടെ ബാക്കിലാ കൈവെക്കാൻ പോകുന്നതെന്ന് അറിയോ? വരാൻ പോകുന്ന ചൈന എംപററാണ് ഇദ്ദേഹം. ഇതും പറഞ്ഞിട്ട് അവൻ്റെ കയ്യിൽ കുറേ മുത്തങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇവനാണെങ്കിലും ഇവിടെ എന്തൊക്കെയോ നടക്കുന്നു എന്നുള്ളൊരു രീതിയിലാണ് അവൻ നിൽക്കുന്നത്. പക്ഷേ ഈ ഒരു നുണയിൽ സെക്യൂരിറ്റിക്കാർ വീഴുന്നു, അവൻ അപ്രൂവ് ആക്കി കൊടുക്കുന്നു. അങ്ങനെ അവൻ വണ്ടി കയറി. വണ്ടിയിലാണെങ്കിലും ഒരൊറ്റ സീറ്റ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. ഇത് കണ്ടപാട് നമ്മുടെ ജിമ്മ് ഒരൊറ്റ കാര്യം പറയുന്നുള്ളൂ, പണ്ടാരടങ്ങാൻ. ഇതിന് കാരണം വേറെ ഒന്നല്ല, ഇവൻ ഇരിക്കാൻ പോകുന്നത് നമ്മുടെ സാമിൻ്റെ തൊട്ടടുത്താ. അത് മാത്രമല്ല, ഇവന്മാർ ബുക്ക് ചെയ്തിട്ടുള്ളത് ഹണിമൂൺ പാക്കേജാ. ഇവൻക്ക് കപ്പിളായിട്ടാണെങ്കിലോ നമ്മുടെ സാമും. അങ്ങനെ ഇവർ പുറപ്പെട്ടു. ഇവരിവരുടെ ഹോട്ടലിലെത്തി. അവിടെയാണ് നമ്മുടെ അടുത്ത ക്യാരക്ടറിൻ്റെ എൻട്രി. ഇവനാണ് മാനി, ഇവരുടെ ഈ ഒരു ട്രിപ്പിൻ്റെ ഓപ്പറേറ്റർ, ഇവരുടെ ഈ ഒരു മാനേജർ ഒക്കെ ഇവനാണ്. പക്ഷെ നമ്മുടെ മാനിനെ കണ്ടപാട് നമ്മുടെ വിവിക്ക് എന്തൊക്കെയോ ഒരു ഭയം വരുന്നുണ്ട്. അങ്ങനെ ഭയക്കാൻ മാത്രം എന്തായിരിക്കും, നമുക്ക് കണ്ടു നോക്കാം. അങ്ങനെ രാത്രിയായി. ഈ ടൈമിൽ നമ്മുടെ ജിമ്മൊന്ന് TV വെച്ച് നോക്കുന്നുണ്ട്. അപ്പോഴാണ് എനിക്കൊരു ന്യൂസ് കിട്ടുന്നത്. ഇവൻ്റെ ഗേൾ ഫ്രണ്ട് ജോലി ചെയ്യുന്ന റൊണാൾഡ് റൈറ്റ് എന്ന കമ്പനിയിലെ ഡയറക്ടർ, അതായത് അവിടുത്തെ റൊണാൾഡിന് ഒരു പണി കിട്ടിയിട്ടുണ്ട്. ഗാരി എന്ന് പറയുന്ന ഒരു ഫേമസ് ആക്ടർ അവനക്ക് നൈസായിട്ടൊരു പണി കൊടുത്തിരിക്കുക. അവൻ്റെ വൈഫിനെ അങ്ങ് തട്ടിയെടുത്തിരിക്കുക, അതും അവിഹിതം. സോ നമ്മുടെ ഡയറക്ടറിൻ്റെ ലൈഫ് ഇവിടെ കോഞ്ഞാട്ടായിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇവൻ്റെ ഏൻ നമ്മുടെ ഡയറക്ടർക്ക് പോകുന്നൊക്കെ ഒരു പേടിയുണ്ട് അവനക്ക്. അങ്ങനെ പിറ്റേ ദിവസമായി നമ്മുടെ വിവിയും അതുപോലെ തന്നെ മാനിയുടെ സെക്യൂരിറ്റീസും കൂടിയിട്ട് ഇവർക്ക് സ്ഥലങ്ങളൊക്കെ അങ്ങനെ കാണിച്ചു കൊടുത്തോണ്ടിരിക്കുക. ഈ സമയത്താണ് നമ്മുടെ സാം ഒരു കാര്യം കാണുന്നത്. ഒരു പാവയുടെ ഡ്രസ്സ് ഇട്ടിട്ടുള്ള ഒരാൾ ഇവനെങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഇവൻക്കാണെങ്കിലോ എന്തൊക്കെയോ ഡൗട്ട് തോന്നുന്നുണ്ട്. പക്ഷെ നമ്മുടെ സാം അധികം കാര്യമാക്കുന്നില്ല. നമ്മുടെ വിവിയും ടീംസും ഇവരടുത്ത സ്പോട്ടിലോട്ട് അങ്ങ് കൊണ്ടുപോകാൻ. അങ്ങനെ ഈ സമയം നമ്മുടെ ജിമ്മാണെങ്കിലോ യാൻ ഇങ്ങനെ വിളിച്ചു നോക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ യാൻ ഫോൺ എടുക്കുന്നില്ല. ഈ ഒരു സെയിം ടൈമിൽ തന്നെ നമ്മുടെ സാം അടുത്തൊരു കാഴ്ചയും കൂടി കാണുന്നുണ്ട്. അവിടുന്ന് കണ്ട അതേ പാവ ഡ്രസ്സിലുള്ള ആൾക്കാർ ഇവിടേക്കും വന്നിട്ടുണ്ട്. ഇവനിങ്ങനെ ആകെ ഡൗട്ടിൽ നിൽക്കുക. ഇതേ സമയം നമ്മുടെ ജിമ്മാണെങ്കിലോ മറ്റൊരു കാഴ്ച കാണുന്നുണ്ട്. ഒരു സ്ത്രീ, ഇവരുടെ കൂട്ടത്തിലുള്ള ഒരു സ്ത്രീയാണ്. ഇവർ വന്നിട്ട് ഒരു ബാഗ് അവിടെ വെക്കുന്നുണ്ട്. ഈ ബാഗാണെങ്കിലോ ഇവരുടെ ടീമിലില്ലാത്ത മറ്റൊരുത്തൻ വന്ന് കൊണ്ടുപോകുന്നുണ്ട്. ഒരുമാതിരി മൊത്തം പ്ലാനിങ് പോലെ. പക്ഷെ ഇതാണെങ്കിലോ നമ്മുടെ മണ്ടൻ ജിമ്മിന് മനസ്സിലാവുന്നേ ഇല്ല. അവൻ പോയിട്ട് ഈ ഒരു ബാഗ് അങ്ങ് പിടിച്ചു വാങ്ങേ, മാഡം നിങ്ങളുടെ ബാഗ് ഇതാ കട്ടുകൊണ്ട് പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ സമയം നമ്മുടെ പാവയിലുള്ള ആൾക്കാരാണെങ്കിലോ അങ്ങ് ഗണ്ണും ബാഡ്ജും അങ്ങ് പുറത്തെടുക്കുക. അവന്മാർ FBI ആ. നമ്മുടെ ജിമ്മാണെങ്കിൽ ബാഗും പൊക്കി പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ് അവൻ നിൽക്കുന്നത്. ഇത് കണ്ടപാട് നമ്മുടെ മാനിയുടെ സെക്യൂരിറ്റീസ് ആണെങ്കിലോ അങ്ങ് ഗണ്ണെടുക്കുന്നുണ്ട്. പിന്നെ പറയണ്ടല്ലോ, അവിടെ മൊത്തത്തിൽ വെടിയും പുകയെ. ഇതിൻ്റെ ഇടയിൽ പെട്ടുപോയിരിക്കുകയാണ് നമ്മുടെ സാമും ജിമ്മും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ബാഗ് കൊടുന്ന വെച്ചാൽ ഒരു അമ്മച്ചി. അവർ രണ്ട് ഗണ്ണെടുത്തിട്ട് പട്ടാ പടാന്നിങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാവരെയും കൊല്ലുന്നുണ്ട്. FBI എന്ന് വന്നവർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കൊന്നുകൊണ്ടിരിക്കുക. പെട്ടെന്നാണ് നമ്മുടെ ജിം ഒരു ഫോൺ കോൾ കേൾക്കുന്നത്. വിളിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഏനാണ്. പക്ഷെ അവർ ഫോൺ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത്രയും ബുള്ളറ്റ്സിൻ്റെ ഇടയിൽ കൂടെ നടന്നു പോയിട്ട് വേണം. എന്നാൽ ഇത് കാത്തിരുന്ന് കിട്ടിയ ഒരു ഫോൺ കോളാ. അവൻ വെറുതെ വിട്ടില്ല. അവനങ്ങ് എണീറ്റോടെ ഈ ഒരു ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ നമ്മുടെ അമ്മച്ചി ഇതിനൊന്നും സമ്മതിക്കുന്നില്ല, ഇരുന്ന് വെടിവെച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മുടെ ജിമ്മ് ഫോണിൻ്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. എന്നാൽ ഫോൺ എടുക്കുന്നില്ല. കാരണം വേറെ ഒന്നുമല്ല, അവിടെ വേറൊരുത്തനുണ്ട്. അവൻ നടക്കുന്ന വോക്കറൊക്കെ അങ്ങ് മടക്കി കുത്തി ഒരു ഗണ്ണാക്കി കൊണ്ടിരിക്കുക. ഈ സമയത്താണ് ഇവർ കൊടുന്നു വെച്ച ആ ഒരു ബാഗ് അതിന്റെ മുകളിലോട്ട് നമ്മുടെ വിവി വന്നിട്ട് ഒരൊറ്റ ചവിട്ട് ചവിട്ടുന്നത്. ഈ ഒരു ബാഗ് പറന്നു വന്നിട്ട് നമ്മുടെ ജിമ്മിന്റെ നെഞ്ചത്തും ഇരിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ വിവി ഓടിപ്പോയിട്ട് നമ്മുടെ ജിമ്മിനെ അങ്ങ് രക്ഷിച്ചെടുക്കുക. അതോടൊപ്പം തന്നെ ഈ ഒരു ബാഗും. സോ ഒരു ബാഗിന് വേണ്ടി തന്നെയാണ് നമ്മുടെ വിവി ഇവിടെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വിവി, ജിം, സാം ഇവരങ്ങ് രക്ഷപ്പെടുക വിത്ത് നമ്മുടെ ബാഗും. ഇവരുടെ പിന്നാലെയാണെങ്കിലോ നമ്മുടെ മാനിയുടെ സെക്യൂരിറ്റീസും ഉണ്ട്. ഇവരിങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക, ഒരു വിധത്തിൽ ഇങ്ങനെ ഓടി പോകുന്നുണ്ട്. ഇതിൻ്റെ ഇടയിലാണ് നമ്മുടെ സാം 2-3 പെണ്ണുങ്ങളെ കാണുന്നത്. പെണ്ണുങ്ങളെ കണ്ടവനക്ക് പണ്ടേ ഇളക്കാണ്. അങ്ങനെ സാം പോയിട്ട് പറയാണ്, ഹൈ ലേഡീസ്. പിന്നെ അവിടുന്ന് ഓടി രക്ഷപ്പെടുന്നു, വാതിലടക്കുന്നു. നമ്മുടെ മാനിയുടെ ഗാർഡ്സിനാണെങ്കിലോ പുറത്തോട്ട് വരാനും പറ്റുന്നില്ല. എന്നിവിടെ നമ്മുടെ സാമും വിവിയും കൂടിയിട്ട് അപ്പുറത്തെ ബിൽഡിങ്ങിലോട്ട് അങ്ങ് ചാടി കടക്കുക. അവർ രക്ഷപ്പെട്ടിട്ടുണ്ട്. എന്നാൽ നമ്മുടെ ജിമ്മിനാണെങ്കിലോ രക്ഷപ്പെടാൻ പറ്റുന്നില്ല, അവനക്ക് പേടിയാണ് ചാടാൻ. സോ നമ്മുടെ ജിമ്മ് പിന്നെ ഒന്നും നോക്കിയില്ല, അവൻ്റെ കയ്യിലുള്ള ബെൽറ്റ് വരുന്നു, തൊട്ടടുത്തുള്ള വയറിലിടുന്നു. എന്ന ഈ സാധനം അപ്പുറത്തോട്ട് പോകുന്നില്ല, കിടന്ന് എഴഞ്ഞോണ്ടിരിക്കുക. ഈ ഒരു കറക്റ്റ് ടൈമിലാണ് നമ്മുടെ സെക്യൂരിറ്റി അങ്ങ് അകത്തോട്ട് കയറി വരുന്നത്. വന്നിട്ട് ഈ ഒരു വയറങ്ങ് കട്ട് ചെയ്യുക. പക്ഷെ എന്തോ ഭാഗ്യത്തിന് അവൻ തൊട്ടടുത്തുള്ള ബിൽഡിങ്ങിലോട്ട് ചാടി വീഴുന്നുണ്ട്. എന്നാ അവിടെ നിൽക്കുമ്പോൾ കൺട്രോൾ കിട്ടുന്നില്ല. ഇവനും വിവിയും കൂട്ടിയിട്ട് നേരെ താഴോട്ടങ്ങ് പോവുക. ഒപ്പം നമ്മുടെ ബാഗുണ്ട്. പക്ഷെ എന്തോ ഭാഗ്യത്തിന് ഇവർ ചെന്ന് വീഴുന്നത് നമ്മുടെ ട്രാഷിനകത്താ. അതുകൊണ്ട് മാത്രം ഇവർ രക്ഷപ്പെടുക. പക്ഷെ താഴെയാണെങ്കിലോ ഇഷ്ടം പോലെ സെക്യൂരിറ്റീസ് അവരിങ്ങനെ വെടിവെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു കറക്റ്റ് ടൈമിലാണ് നമ്മുടെ സാം മുകളിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു ലോറി ഇട്ടങ്ങ് വരുന്നത്. ശേഷം ഇവരെ കയറ്റി കൊണ്ടുപോകാൻ. പക്ഷെ നമ്മുടെ സെക്യൂരിറ്റി ലോറിയുടെ മുകളിലുള്ള ഒരു വള്ളിമ തൂങ്ങി പിടിച്ചിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഇവർ പിന്നെ ഒന്നും നോക്കിയില്ല. ലോറിക്കകത്ത് കുറച്ച് ഇറച്ചി ഉണ്ടായിരുന്നു. ഈ ഒരു ഇറച്ചി എടുത്തിട്ട് അങ്ങ് പുറത്തോട്ടങ്ങ് ഇടുക. സോ നമ്മുടെ സെക്യൂരിറ്റി ക്ലോസ് ആയിട്ടുണ്ട്. അങ്ങനെ ഇവർ രക്ഷപ്പെട്ടു. പക്ഷെ ഇവരറിയാത്തൊരു സംഭവം നമ്മുടെ സെക്യൂരിറ്റിക്കാരെ കയ്യിലുണ്ടായിരുന്നു. അതും നമ്മുടെ ജിമ്മിൻ്റെ ഫോണ്. അതിനകത്ത് വാൾപേപ്പർ ആണെങ്കിലോ നമ്മുടെ യാനിൻ്റെ ഫോട്ടോ. സോ ഇവരെന്തിനാണ് പോയിട്ടുണ്ടാവുക എന്നുള്ളത് ഇവർക്ക് നല്ല ബോധ്യമുണ്ട്. ഇവിടെ ലോറിക്കകത്താണെങ്കിൽ നമ്മുടെ വിവി ഈ ഒരു ബാഗ് തട്ടിപ്പറിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതും നമ്മുടെ ജിമ്മിൻ്റെ കയ്യിൽ നിന്ന്. അവൾക്ക് ആ ഒരു ബാഗ് വേണം. എന്നാൽ നമ്മുടെ ജിമ്മാണെങ്കിലും അത് കൊടുക്കുന്നില്ല. കാരണം നമ്മുടെ ജിമ്മിനെ അറിയണം എന്താ ഒരു ബാഗിനകത്ത് ഉള്ളതെന്നുള്ളത്. അങ്ങനെ ലോറി സൈഡാക്കുന്നു. ഇവർ ഈ ഒരു ബാഗ് തുറന്നു നോക്കുന്നു. അതിനകത്ത് ഡ്രഗ്സാണ്. അതും നമ്മുടെ കാണ്ടാമൃഗത്തിൻ്റെ ഹോണിൽ നിന്നും ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഡ്രഗ്സ്. അങ്ങനെ ഇതൊക്കെ കണ്ടപാട് ഇവർക്ക് കാര്യങ്ങളൊക്കെ പിടികിട്ടിയിട്ടുണ്ട്. നമ്മുടെ വിവി അടങ്ങുന്ന ഈ ഒരു ഗ്യാങ്, അതായത് നമ്മുടെ മാനിയുടെ ഗ്യാങ്, ഇവർ ജസ്റ്റ് ടൂർ ഓപ്പറേറ്റേഴ്സ് മാത്രമല്ല. ഈ ടൂർ ഓപ്പറേറ്റിംഗ് എന്ന് പറയുന്നത് ഇവരുടെ ഒരു മറയാണ്. അതും ഡ്രഗ്സ് കടത്താനുള്ള ഒരു മറ. ആ ഒരു ടൂറിന് വന്ന ആളുകളൊക്കെ ഇവൻ്റെ ആളുകളാണ്, ഈ ഒരു ഡ്രഗ്സ് കടത്താൻ വന്നിട്ടുള്ള ആളുകളാണ്. സോ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ വിവിയും ഇതേ ഗ്യാങ്ങിലുള്ള ആളാണ്. അങ്ങനെ നമ്മുടെ ജിമ്മാണെങ്കിലോ പോലീസിൽ പറയാൻ വേണ്ടിയിട്ട് ഈ ഒരു ബാഗൊക്കെ എടുത്ത് പോകുന്നുണ്ട്. അങ്ങനെ ഈ ടൈമിൽ നമ്മുടെ വിവി ചോദിക്കുകയാണ്, നീ ഇത് എങ്ങോട്ടാ? എയർപോർട്ടിൽ സംഭവിച്ചത് നിനക്ക് ഓർമ്മയില്ലേ? നിനക്ക് ഇവിടുത്തെ ഭാഷ അറിയില്ല, ഇവിടുത്തെ സിറ്റിനെ കുറിച്ച് ഒന്നും അറിയത്തില്ല. സോ ഞാനൊരു ഡീല് പറയാം, നിന്റെ ഗേൾ ഫ്രണ്ടിനെ ഞാൻ കണ്ടുപിടിച്ച് തരും, പകരം എനിക്ക് വേണ്ടത് ഒരു ബാഗാ, ഡീലല്ലേ? ഇത് കേട്ടപാടെ നമ്മുടെ ജിമ്മ് ഇതിന് സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വിവി റൊണാൾഡ് റൈറ്റിൻ്റെ പ്രൊഡക്ഷൻ കമ്പനിയിലേക്ക് ഇവർ എത്തിച്ചിട്ടുണ്ട്. പക്ഷെ അകത്തോട്ട് കയറണമെന്നുണ്ടെങ്കിൽ അവിടെയുള്ള ഒരു ഓഡീഷനിൽ പങ്കെടുക്കണം. അങ്ങനെ ഈ ഒരു ഓഡീഷനിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സാം പോകുന്നുണ്ട്. ഇവനൊരു ജെട്ടി എടുത്തിടുന്നു. നമ്മുടെ സ്പൈഡർമാനിത്തെ ഡയലോഗ് ചൈനീസ് ഭാഷയിലാക്കി പറയുന്നുണ്ട്. ഇത് കേട്ടപാടെ അവിടുത്തെ മണ്ടന്മാരായ ഡയറക്ടേഴ്സ് ആണെങ്കിലോ കണ്ണ് നിറഞ്ഞ് കൈയടിച്ചുകൊണ്ടിരിക്കുക. ഈ ഒരു ഗ്യാപ്പിൽ നമ്മുടെ വിവിയും ജിമ്മും കൂടിയിട്ട് അവിടെ മൊത്തം അടിച്ച് പറക്കിക്കൊണ്ടിരിക്കുക നമ്മുടെ യാനിന് വേണ്ടിയിട്ട്. അങ്ങനെ യാനിൻ്റെ ഓഫീസ് ഒരു വിധത്തിൽ കണ്ടുപിടിക്കുന്നുണ്ട്.
ഈ ഒരു സമയത്താണ് നമ്മുടെ വിവി ഒരു കാര്യം കണ്ടെത്തുന്നത്. സംഭവം വേറൊന്നല്ല, നമ്മുടെ റൊണാൾഡ് റൈറ്റും യാനും തമ്മിൽ പ്രണയത്തിലാണ്. അവരുടെ ഒരു ഫോട്ടോ കിട്ടുന്നുണ്ട്. ഇത് കണ്ടപാട് നമ്മുടെ വിവി ഇതങ്ങ് മറച്ചു പിടിക്കാൻ കാരണം വേറെ ഒന്നല്ല, ഇത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവൻ ബാഗ് തരില്ല. ആ ഒരു ദേഷ്യത്തിലെങ്ങാനും ഇവൻ പോയിട്ട് നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് പോയാലോ? അത് മാത്രമല്ല കേട്ടോ കാരണം, ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ജിമ്മിന് ഭയങ്കരമായിട്ട് വിഷമമാവും. കാരണം അവൾക്ക് വേണ്ടിയിട്ടാണ് ഇവൻ എത്രയും ദൂരം വന്നിട്ടുള്ളത്. അങ്ങനെ തെരഞ്ഞു തെരഞ്ഞ് ഇവർ ഒരു കാര്യം കണ്ടുപിടിക്കുന്നുണ്ട്. നമ്മുടെ യാനിപ്പോൾ ഉള്ളതൊരു ഷൂട്ടിംഗ് സെറ്റിലാണ്. അങ്ങോട്ടേക്ക് പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ് ഇവർ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവരൊരു വാർത്ത കാണുന്നത്. നമ്മുടെ മാനിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. സോ ഇനി ഇവരെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഫുള്ള് ലുക്ക് മാറ്റുന്നുണ്ട് ഇവർ. ആ ഒരു ഗ്യാപ്പിൽ നമ്മുടെ വിവി ആരും അറിയാണ്ട് ഈ ഒരു ബാഗ് അങ്ങ് അടിച്ചു മാറ്റി പോവേ. ശേഷം എങ്ങോട്ടേക്കാണത് ഡെലിവറി ചെയ്യേണ്ടത് അവരുടെ അഡ്രസ്സിലോട്ട് വിളിച്ച് പറയുന്നുണ്ട് ഞാൻ ഈ ഒരു സാധനം കൊണ്ടുവരുന്നുണ്ട് എന്നൊക്കെ. പക്ഷേ ബാഗ് തുറന്നു നോക്കുമ്പോൾ അതിനകത്ത് നമ്മുടെ സാധനമില്ല, കുറച്ച് മുടി മാത്രമാണ്. അപ്പോഴാണ് നമ്മുടെ ജിം അങ്ങോട്ടേക്ക് വരുന്നത്. ഇവൻ വന്നിട്ടുള്ളതാണെങ്കിലോ ഒരു വണ്ടിക്കകത്താ. പിന്നെ പോരാത്തിന് ഇവൻ്റെ കയ്യിലാണ് ഓരോ ഡ്രഗ്സ് ഉള്ളത്. ശേഷം അവൻ പറയാണ്, വിവി അപ്പം നമുക്ക് പോവല്ലേ? ഇത് കേട്ടപാട് പാവം നമ്മുടെ വിവി വണ്ടിക്കകത്ത് കയറുന്നുണ്ട്. അല്ലാണ്ട് ഇവൾക്ക് വേറെ വഴിയില്ല. ഈ വണ്ടിക്കകത്താണ് അടുത്ത കോമഡി. ഇതിനകത്തൊരു പന്നിക്കുട്ടിയുണ്ട്. പിന്നെ പോരാത്തിന് ഈ വണ്ടിയുടെ ഓണർ ഇങ്ങനെ കണ്ട സാധനമൊക്കെ വലിച്ചു കയറ്റിയിട്ടാണ് ഈ ഒരു വണ്ടി അങ്ങ് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അടുത്ത സീനി കാണിക്കുന്നത് നമ്മുടെ മാനിനെയാണ്. മാനിനെ ഇങ്ങനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ പോലീസുകാർ. പക്ഷെ നമ്മുടെ മാനിയാണെങ്കിലോ എല്ലാ കുറ്റങ്ങളും നൈസായിട്ട് നമ്മുടെ വിവിയുടെ തലയിലോട്ട് അങ്ങ് ഇട്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ പിള്ളേരാണെങ്കിലോ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഡ്രൈവറിനും ബോധമല്ല, തൊട്ടടുത്തിരിക്കുന്ന നമ്മുടെ സാമിനും ബോധമല്ല. രണ്ടുപേരും അടിച്ച് കിറുങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ജിം ഒരു കാര്യം ചോദിക്കുന്നത്. അല്ല വിവി, നിനക്ക് ഈ മാനി എന്ന് പറയുന്ന ആൾ ഭയങ്കര പ്രിയപ്പെട്ടവനാണല്ലേ? മാനിയോ ആ തെണ്ടിയോ? അവൻ ഒറ്റൊരുത്തൻ കാരണമാണ് ഞാൻ ഈ നിലയിലെത്തിയത്. അവൻ്റെ ഒടുക്കത്തൊരു സ്മഗ്ലിങ്. ഞാൻ എന്തിനാ ഈ ബാഗിന് വേണ്ടിയിട്ട് ഇത്രയും കഷ്ടപ്പെടുന്നതെന്നറിയോ? ആദ്യത്തെ ഡ്രഗ്സ് വിറ്റിട്ട് വേണം എനിക്ക് പാസ്പോർട്ട് എടുക്കാൻ. അതുവഴി എനിക്ക് വീട്ടിൽ പോകാൻ പറ്റും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിനൊക്കെ നിൽക്കുന്നത്. അങ്ങനെ ഇതൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു കറക്റ്റ് ടൈമിലാണ് നമ്മുടെ ഡ്രൈവറിൻ്റെ ബോധം അങ്ങ് പൂർണ്ണമായിട്ടും പോകുന്നത്. അവൻ്റെ മാത്രമല്ല നമ്മുടെ സാമിൻ്റെ. പിന്നെ പറയണ്ടല്ലോ, വണ്ടിയുടെ കൺട്രോൾ അങ്ങ് പോകുന്നുണ്ട്. പിന്നീട് അങ്ങോട്ട് ഒരു ഒന്നൊന്നര പറക്കല, വണ്ടി ഇങ്ങനെ പറന്ന് പോകുന്നുണ്ട്. അതോടൊപ്പം ഓരോരുത്തരെ ചെവിട്ടിൽ നിന്നും ഓരോ കിളികളും പാറി പോകുന്നുണ്ട്. അമ്മാതിരി പറക്കലാണ് പറക്കുന്നത്. പക്ഷെ എന്തോ ഭാഗ്യത്തിന് സേഫായിട്ടാണ് ലാൻഡ് ആവുന്നത്. അങ്ങനെ അവന്മാർ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നോക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ വണ്ടിയാണെങ്കിലോ സ്റ്റാർട്ട് ആവുന്നില്ല. എന്നവിടെ പേടിക്കാനൊന്നുമില്ല, നമ്മുടെ ജിമ്മിന് അല്ലറ ചില്ലറ മെക്കാനിക് പണികളൊക്കെ അറിയാം. അവൻ എങ്ങനെയൊക്കെ ഒരു വണ്ടി സ്റ്റാർട്ടാക്കി എടുക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു വണ്ടി സ്റ്റാർട്ടായിക്ക് നമ്മുടെ ഡ്രൈവർ ആ സ്റ്റാർട്ടായില്ലേ അപ്പൊക്കെ ബൈ ഇതും പറഞ്ഞിട്ട് വണ്ടി എടുത്തോണ്ട് അങ്ങ് പോകുന്നുണ്ട്. ഇവന്മാരാണെങ്കിലോ ഈ ഒരു മരുഭൂമിയിൽ ഇങ്ങനെ പെട്ട് നിൽക്കുക, എങ്ങോട്ട് പോകണമെന്ന് യാതൊരു ഐഡിയ ഇല്ല. സോ ഇനി ഒരൊറ്റ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, നടക്കുക. അങ്ങനെ ഈ സമയത്താണ് നമ്മുടെ സാം അവൻ്റെ കഥ പറയുന്നത്. അവൻ്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്നുള്ള കഥ പറയുന്നത്. നമ്മുടെ സാമിനാണെങ്കിൽ ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. അവൻ്റെ അച്ഛനമ്മ ഒരു സ്ട്രീറ്റിൽ കിടന്നിട്ടാണ് മരിച്ചത്, അതും വെടികൊണ്ടിട്ട്, ഒരു കള്ളൻ്റെ വെടികൊണ്ടിട്ട്. പക്ഷേ ഈ ഒരു സ്റ്റോറി നിങ്ങൾ വേറെ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? നമ്മുടെ ബാറ്റ്മാൻ്റെ കഥയാണ്. ആ കഥയാണ് ഈ മണ്ടൻ ഇവിടെ ഇരുന്ന് പറയുന്നത്. ഇത് വിശ്വസിക്കാനാണെങ്കിലോ വേറെ രണ്ട് മണ്ടന്മാരും. അങ്ങനെ ഇതൊക്കെ പറഞ്ഞ് നടക്കുമ്പോഴാണ് ഇവരൊരു ഹോട്ടൽ കാണുന്നത്. ഇവർക്കാണെങ്കിലോ ഒടുക്കത്തെ വിശപ്പാണ്. സോ പിന്നെ ഒന്നും നോക്കിയില്ല, ഹോട്ടലിനകത്തോട്ട് അങ്ങ് കയറുന്നുണ്ട്. പക്ഷെ അവരറിഞ്ഞിരുന്നില്ല. പിന്നെ അബദ്ധം ത്തിലോട്ടാ ചാടാൻ പോകുന്നതെന്നുള്ളത്. കാരണം അതിനകത്ത് ഫുള്ള് ഗാങ്സ്റ്റേഴ്സാ, ഒരുമാതിരി നോട്ടാണ് ഇവന്മാർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടപാട് നമ്മുടെ ജിമ്മ് ഒരു പ്ലാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇവൻ നമ്മുടെ വിവിനങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. വിവി ആണെങ്കിലോ ഇത് കേട്ടപാട് ഇവൻ കിട്ടൊന്ന് കൊടുക്കുന്നുണ്ട്. ഇത് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മുടെ ജിമ്മ് ഇവിടെ ഈ ഒരു പ്ലാൻ ഉണ്ടാക്കിയത്. ഗാങ്സ്റ്റേഴ്സ് ആണല്ലോ, ഒരടി കണ്ടാൽ എന്തായാലും ഇവന്മാർ ഹാപ്പി ആവും. അങ്ങനെ അടി കൊള്ളുന്നു, ഇവന്മാർ ഹാപ്പി ആവുന്നു. പിന്നെ ഇവരുടെ വക ഫുൾ ഫ്രീ ആണ് അവിടെ. ഒരു ഒന്നൊന്നര ആഘോഷമാണ് അവിടെ. പിന്നെ ഫുഡ് ഫ്രീ, ഡ്രിങ്ക്സ് ഫ്രീ, എല്ലാം ഫ്രീ. അങ്ങനെ അന്ന് രാത്രി നമ്മുടെ മാനിനെ കാണിക്കുന്നുണ്ട്. മാനി പുറത്തിറങ്ങി. അതുമാത്രമല്ല, ഇവൻ നമ്മുടെ ജിമ്മിൻ്റെ ഫോൺ ഉപയോഗിച്ചിട്ട് നമ്മുടെ ജിമ്മിനെ ട്രാക്ക് ചെയ്ത് വരാൻ പോവുക. ഇതേ സമയം നമ്മുടെ വിവിയും ജിമ്മാണെങ്കിലോ ഭയങ്കരമായിട്ട് അടുക്കുന്നുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ ജിമ്മിൻ്റെ കഥ പോലെ തന്നെയാണ് നമ്മുടെ വിവിയുടെ കഥ. അവളുടെ കാമുകനെ തേടിയിട്ടാണ് നമ്മുടെ വിവി അമേരിക്കയിലെത്തിയത്. പക്ഷേ യാതൊരു കാര്യം ഉണ്ടായിരുന്നില്ല. നമ്മുടെ കാമുകൻ വേറൊരു കല്യാണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ വിവി അമേരിക്കയിൽ പെട്ടു. സോ ഇനി എന്തായാലും ഒരു ജോലി വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ടൂർ ഗൈഡൊക്കെ ആയിട്ട് അവൾ നിൽക്കുക. പക്ഷെ അവൾ അറിഞ്ഞിരുന്നില്ല ഒരു ടൂർ ഗൈഡിൻ്റെ പണി യഥാർത്ഥത്തിൽ സ്മഗ്ലിംഗ് ആയിരുന്നു എന്നുള്ളത്. ഇതൊക്കെ തന്നെ സംസാരിച്ച് സംസാരിച്ച് ഇവർ ഭയങ്കരമായിട്ട് ഹാപ്പി ആവുന്നുണ്ട്. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് അടുക്കുന്നുണ്ട്. പിന്നീട് ഉറക്കമുണരുമ്പോൾ ഇവരിതാ ഈ അവസ്ഥയിലാണ് കിടക്കുന്നത്. സോ മിക്കവാറും ഇവർ തമ്മിൽ പ്രണയത്തിലാവാനൊക്കെ ഇവിടെ ചാൻസ് ഉണ്ട്. അങ്ങനെ രാവിലെ ഇവന്മാർ പുറപ്പെടാൻ നിൽക്കുക. ഈ സമയത്ത് നമ്മുടെ ബാറിത്തോമാർ ഒരു കാര്യം ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മുടെ പിള്ളേർക്ക് ഒരു വണ്ടി അങ്ങ് കൊടുക്കാൻ, ഒരു സ്കൂട്ടർ. എന്ന് ഈ സ്കൂട്ടറാണെങ്കിലോ ഒരുമാതിരി അട്ടർ കോമഡിയാണ്. പൊക്കോണ്ടിരിക്കുമ്പോൾ തന്നെ വിറച്ച് വിറച്ചിട്ടാണ് വണ്ടി ഓടുക. പിന്നെ പോരാത്തിന് ടയറൊക്കെ വൻ മോശമാണ്, വണ്ടി അവിടെ പഞ്ചറാവുന്നുണ്ട്. അങ്ങനെ പിന്നെയും നടക്കുക. അങ്ങനെ നടന്ന് നടന്ന് ഇവർ ചെന്നെത്തുന്നത് ഒരു ഗ്രാമത്തിലാണ്. ഈ ഗ്രാമത്തിലാണെങ്കിൽ ഒരൊറ്റ മനുഷ്യക്കുഞ്ഞിനെ കാണാനില്ല. ഇവിടെ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഇവർ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഒരാൾ പോലും ഇവിടെ വരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവരുടെ പുറകിൽ നിന്ന് കുറേ ബൈക്കുകൾ വരുന്നത്. ഇത് കണ്ടപാട് ഇവരങ്ങ് ഓടുന്നുണ്ട്. അതുമാത്രമല്ല ഒരു കാറും വരുന്നുണ്ട്. അതിന് ഈ ഓടുന്നതിൻ്റെ ഇടയിലാണ് നമ്മുടെ ജിമ്മങ്ങ് താഴെ വീഴുന്നത്. ഈ കാറാണെങ്കിലോ നമ്മുടെ ജിമ്മിൻ്റെ നേർക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുക. ഇത് കണ്ടപാട് നമ്മുടെ വിവി അവിടെയുള്ള ഒരു പോലീസുകാരൻ്റെ അരയിൽ നിന്ന് ഒരു ഗണ്ണെടുത്തിട്ട് അതിൻ്റെ ടയറിൻ്റെ മുകളിലോട്ട് അങ്ങ് വെടിവെക്കുക. ഈ ഒരു കാറങ്ങ് മറിയുന്നുണ്ട്. പക്ഷെ പിന്നെയാണ് ഇവന്മാർ മനസ്സിലാക്കുന്നത് അതൊരു ഷൂട്ടിംഗ് സെറ്റാണ്, അവിടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുക. ഇതൊന്നും അറിയാണ്ട ഒരു ഷൂട്ടിംഗ് മൊത്തത്തിൽ കൊളാക്കി കൊടുക്കുന്നുണ്ട്. ഏകദേശം 4 മില്യൻ്റെ നഷ്ടമാണ് അവിടെ ഉണ്ടാക്കി കൊടുക്കുന്നത്. നമ്മുടെ ഡയറക്ടറാണെങ്കിൽ വൻ തെറിവിളിയാണ്, അതായത് നമ്മുടെ റൊണാൾഡ് റൈറ്റ്. സോ ചുരുക്കി പറഞ്ഞാൽ കറക്റ്റ് സെറ്റിലാണ് ഇവർ വന്ന് എത്തിയിട്ടുള്ളത്. ഇവിടെ നമ്മുടെ യാനുണ്ട്. അങ്ങനെ നമ്മുടെ യാൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വരാന്ന് മാത്രമല്ല നമ്മുടെ ജിമ്മിൻ്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, ഇനി നീ എന്നെ അന്വേഷിക്കരുത്, എനിക്കതിൽ താല്പര്യമില്ല. അന്ന് പറഞ്ഞ ബ്രേക്കപ്പ് തന്നെയാണ് എൻ്റെ ഇപ്പോഴത്തെ തീരുമാനം. ഇത് പറഞ്ഞിട്ട് അവളങ്ങ് പോവാൻ. ഇത് കണ്ടപാട് നമ്മുടെ ജിമ്മാണെങ്കിലോ ആകെ വിഷമിക്കുന്നുണ്ട്. സോ ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവരവിടെ നിന്ന് ഇറങ്ങുക. ഈ ഒരു കറക്റ്റ് ടൈമിലാണ് അവരെ തിരക്കി നമ്മുടെ മാനി അങ്ങോട്ടേക്ക് വരുന്നത്. മാനി വരാന്ന് മാത്രമല്ല ഒരു സർപ്രൈസും കൊടുക്കുന്നുണ്ട് നമ്മുടെ പിള്ളേർക്ക്. അവൻ നമ്മുടെ യാനിനെ അങ്ങ് പിടിച്ചു വെച്ചിരിക്കുക. ശേഷം ഒരു ഡീൽ വെച്ചുകൊണ്ടിരിക്കുക. മക്കളെ, എൻ്റെ പാക്കേജ് ഞാൻ പറയുന്ന സ്ഥലത്ത് നിങ്ങൾ എത്തിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ യാനിനെ ഞാനങ്ങ് തീർക്കും. നിങ്ങൾക്ക് ഇവിടുന്ന് പോകാനുള്ള കാറ് ഒക്കെ ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സോ പോവുക, ഡെലിവറി ചെയ്യുക, പൈസ വാങ്ങുക, എനിക്കെത്തിക്കുക, യാനിനെയും കൊണ്ട് പോവുക. സോ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ പിള്ളേർ നല്ല രീതിക്ക് തന്നെ അവിടെ പെട്ടിട്ടുണ്ട്.
എന്നെ എന്തായാലും രക്ഷിച്ചെടുക്കണം. അങ്ങനെ അവർ പുറപ്പെട്ടു. ഈ അഡ്രസ്സ് ഇവരെ കൊണ്ട് എത്തിക്കുന്നത് റിക് ഫോക്സ് എന്ന് പറയുന്ന വലിയൊരു ബാസ്കറ്റ് ബോൾ ചാമ്പ്യനും അതുപോലെ തന്നെ ആക്ടറൊക്കെ ആയിട്ടുള്ള ഒരാളെടുത്തോട്ടാണ്. അങ്ങേർക്കാണ് ഈ ഒരു സാധനം വേണ്ടത്. പക്ഷെ അങ്ങേരാണെങ്കിലോ പൈസ കൊടുക്കുന്നില്ല, സാധനം തരാൻ പറയുന്നുണ്ട്. എന്നാൽ നമ്മുടെ ജിമ്മാണെങ്കിലോ പൈസ കിട്ടിയില്ലാണ്ട് ഈ ഒരു സാധനം കൊടുക്കില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ വിവിക്കാണെങ്കിൽ എന്തൊക്കെയോ ഒരു ട്രബിൾ തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വിവി തിരിച്ചു പോകാന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മുടെ ജിമ്മാണെങ്കിൽ ഇതിന് സമ്മതിക്കുന്നില്ല. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ ഏനെ എങ്ങനെയും രക്ഷിച്ചെടുക്കണം. ഇത് ഡെലിവറി ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമ്മുടെ ഏനെ സുരക്ഷിതമായിട്ട് ഇവൻ്റെ കയ്യിൽ കിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ റിക് ഫോക്സ് എന്ത് പറഞ്ഞിട്ട് ഇവന്മാർ സമ്മതിക്കാണ്ടായപ്പോൾ ഇവന്മാർ അകത്തോട്ട് വിളിക്കുന്നുണ്ട് നമ്മുടെ റിക് ഫോക്സ്. പക്ഷെ ഇവിടെ നമ്മുടെ സാം കൂടെ പോകുന്നില്ല കേട്ടോ. സാം ഇപ്പോഴും കാറിലാണ് ഇരിക്കുന്നത്. അങ്ങനെ ഇവന്മാർ അകത്തെത്തി. അകത്താണ് ഇവരുടെ യഥാർത്ഥ ബോസിനെ കാണുന്നത്. അവൻ്റെ പേരാണ് ഗാരി. ഇവനൊരു ഫേമസ് ആക്ടറാണ്. പിന്നെ പോരാത്തിന് നമ്മുടെ റൊണാൾഡ് റൈറ്റ് എന്ന ഒരു ഡയറക്ടർ ഉണ്ടല്ലോ, അങ്ങേരെ വൈഫിനെ അവിഹിതത്തിലൂടെ തട്ടിയെടുത്തൊരു മനുഷ്യനാണ് ഇങ്ങേര്. നമ്മളത് തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ചെന്നിട്ട് നമ്മുടെ ജിമ്മ് പറയണ്, നിങ്ങളെ ഡ്രഗ്സ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഇവൻ പറയുന്നതാണെങ്കിലോ അത്രയും ജനങ്ങളുടെ മുന്നിലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗാരിക്ക് അത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. സോ അവരെ ബേസ്മെന്റിലോട്ട് കൊണ്ടുപോകുന്നു, നല്ലവണ്ണം പെരുമാറുന്നു, ഈ ഒരു ഡ്രഗ്സും അങ്ങ് കൈക്കലാക്കുന്നു. ശേഷം അവരവിടെ പിടിച്ചു വെക്കുക. ശേഷം നമ്മുടെ ഗാരി ഒരു കാര്യം പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് വിചാരിച്ചു, അല്ലെങ്കിലേ ഞാൻ ഓരോ ടെൻഷനിലാണ്, എൻ്റെ വലിയൊരു പാർട്ടി വരാൻ പോകുന്നുണ്ട്, പിങ്ക് പാർട്ടി, അതിൻ്റെ പ്ലാനാണിത്. അതിൻ്റെ ഇടയിൽ നീയൊക്കെ ഈ ഒരു ഡ്രഗ്സിൻ്റെ കാര്യം ഉറക്കെ വിളിച്ചു പറഞ്ഞാൽ അതെനിക്കൊരു പ്രശ്നമല്ലേ. ഇതും പറഞ്ഞിട്ട് നമ്മുടെ ജിമ്മിനെയും വിവിനെയും അങ്ങ് അടിച്ച് തൂഫാനാക്കുന്നുണ്ട്, അടിച്ചില്ലാണ്ടാക്കുന്നുണ്ട്, തല കീഴാക്കി അങ്ങ് കെട്ടി തൂക്കുക. സോ നമ്മുടെ പിള്ളേര് നല്ല രീതിക്ക് പെട്ടിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഗാരിക്കും പിള്ളേർക്കും അറിയാത്തൊരു കാര്യമുണ്ട്, ഇവരുടെ കൂട്ടത്തിലൊരുത്തൻ പുറത്തുണ്ട്. പക്ഷെ ഉണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല, ആളൊരു മണ്ടനാ. എന്നാൽ നമ്മൾ പ്രതീക്ഷിക്കാണ്ട് അവിടെ ഒരു കാര്യം നടക്കുന്നുണ്ട്. സാം അകത്ത് കയറിയതും എല്ലാത്തിനും അടിച്ചിടുന്നുണ്ട്. അവൻ ഫുള്ള് മാർഷൽ ആർട്സും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുള്ള ഒരാളാണ്, എല്ലാത്തിനും അടിച്ചിടുന്നുണ്ട്. ശേഷം ഇവരങ്ങോട്ട് രക്ഷിച്ചെടുക്കുക. അങ്ങനെ ഒരു വിധത്തിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷെ രക്ഷപ്പെട്ടെന്ന് പറയാൻ പറ്റില്ല, കാരണം നമ്മുടെ യാൻ മാനിയുടെ കയ്യിലാണ്. പിന്നെ പോരാത്തിന് ഈ ഒരു പൈസ കിട്ടിയാൽ മാത്രമാണ് നമ്മുടെ മാനി യാനെ വിട്ടുകൊടുക്കുള്ളൂ. പക്ഷെ പൈസ കിട്ടണമെങ്കിലോ ഈ ഒരു ഡ്രഗ്സ് വിൽക്കണം. ഈ ഒരു ഡ്രഗ്സ് ഉള്ളതാണെങ്കിലോ അവന്മാരെ കയ്യിലും നമ്മുടെ ഗാരിയുടെ കയ്യിലും. സോ ചുരുക്കി പറഞ്ഞാൽ നല്ല രീതിക്ക് പെട്ടിട്ടാണ് നിൽക്കുന്നത്. ഇനി എന്ത് ചെയ്യണമെന്നൊന്നും യാതൊരു ഐഡിയ ഇല്ല. അപ്പം ഇനി എന്ത് ചെയ്യാന്നുള്ളതൊക്കെ ഇങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ പിള്ളേർ. അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇവന്മാർ നമ്മുടെ മാനിക്ക് ഫോൺ ചെയ്യാൻ ശേഷം നമ്മുടെ യാനെ കൊണ്ടുവരാൻ പറയുന്നുണ്ട്, പൈസ കിട്ടിയെന്നും പറയുന്നുണ്ട്. ഇത് കേട്ടപാട് നമ്മുടെ മാനി പറയണേ, ശരി ഞാൻ കൊണ്ടുവരാം, പക്ഷെ ഞാൻ പറയുന്ന സ്ഥലത്തെ നിങ്ങൾ വരാൻ പാടുള്ളൂ. ആ ഗാരിയുടെ പിങ്ക് പാർട്ടി ഉണ്ടല്ലോ, അങ്ങോട്ടേക്ക് പോവാം. ഇപ്പം നിങ്ങളും ഗാരിയും തമ്മിൽ ഭയങ്കര ഡീലൊക്കെ നടത്തി ഭയങ്കര കമ്പനിയാണല്ലോ, അതുകൊണ്ട് പിങ്ക് പാർട്ടിയിലേക്കുള്ള ഇൻവിറ്റേഷൻ അത് നിങ്ങൾ ഒപ്പിച്ചു തരണം, അവിടെ വെച്ചിട്ടേ നമ്മുടെ ഈ ഒരു എക്സ്ചേഞ്ച് നടക്കുള്ളൂ. അങ്ങനെ നമ്മുടെ പിള്ളേർ ഇതിന് ഓക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഇവർ പറയുന്ന ഈ ഒരു പിങ്ക് പാർട്ടിയുടെ ലൊക്കേഷൻ ഒരു മനുഷ്യക്കുഞ്ഞിന് പോലും അറിയില്ല. അങ്ങോട്ടേക്ക് എത്തിപ്പെടാന്നുള്ളത് അസാധ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ ഇവർ രണ്ടും കൽപ്പിച്ച് ഇറങ്ങി തിരിക്കുന്നുണ്ട്. ഇവർ നേരെ പോകുന്നത് നമ്മുടെ ഡയറക്ടർ റൊണാൾഡ് റൈറ്റിൻ്റെ അടുത്തോട്ടാണ്. അവനോട് ചെന്ന് ഹെൽപ്പ് ചോദിക്കുന്നുണ്ട്. അവൻ ആദ്യം ഹെൽപ്പ് ചെയ്യുന്നൊന്നുമില്ല. പക്ഷെ നമ്മുടെ ഗാരിക്കെതിരെയുള്ളൊരു പണിയാണെന്ന് അറിഞ്ഞപ്പോൾ നമ്മുടെ ഡയറക്ടർ കൂടെ നിൽക്കുന്നുണ്ട്. ഇതിന് കാരണം എന്താണെന്ന് ഞാൻ പറയണ്ടല്ലോ, അവൻ്റെ വൈഫായിട്ടുള്ള ഒരു അവിഹിതം, അതിനെതിരെ ഒരു പണി കൊടുക്കാൻ തന്നെയാണ് നമ്മുടെ ഡയറക്ടറിൻ്റെ തീരുമാനം. അങ്ങനെ നമ്മുടെ പിള്ളേർ പിങ്ക് പാർട്ടിയിലെത്തി. അങ്ങോട്ടേക്ക് നമ്മുടെ മാനി എത്തി. അങ്ങനെ ഇൻവിറ്റേഷൻ കാണിക്കുന്നു, ക്ലിയർ ആവുന്നു, അകത്ത് കയറുന്നു. അകത്ത് നമ്മുടെ സാം ആണെങ്കിൽ ഒരു ലേഡിയുടെ വേഷമൊക്കെയാണ് ധരിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ മാനി വരുന്നുണ്ട്. മാനിനെ കണ്ടപാട് ഒരു പൈസ കാണിച്ചു കൊടുക്കുക, ശേഷം എന്നെ കൈമാറാൻ പറയാൻ. എന്നീ ഒരു കറക്റ്റ് ടൈമിലാണ് അങ്ങോട്ടേക്ക് നമ്മുടെ ഗാരി എത്തുന്നത്. ഗാരിനെ കണ്ടപാട് ഹലോ പറയാൻ പോവുക നമ്മുടെ മാനി. കാരണം വേറെ ഒന്നല്ല, ഇത്രയും കാലം നമ്മുടെ മാനിയുടെ നിന്ന് ഡ്രഗ്സ് എടുത്തുകൊണ്ടിരുന്നിരുന്ന ആള് നമ്മുടെ ഗാരിയാണ്. സോ നമ്മുടെ ഗാരിനെ കണ്ടിട്ട് ഒരു ഹായ് പറയണമെന്നുള്ളത് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. പിന്നെ പോരാത്തിന് നമ്മുടെ ഗാരി വലിയൊരു ആക്ടറൊക്കെയാണ്. ഞാൻ അവിടെ ചെന്നിട്ട് ഹായ് പറയുന്നുണ്ട്. ഇത് കേട്ടപാട് നമ്മുടെ ഗാരി ആണെങ്കിലോ, നീ ഏതടാ, ഇത് എൻ്റെ പിങ്ക് പാർട്ടിയാ, നീയൊക്കെ ആരാ? അയ്യോ സാറ് പറഞ്ഞിട്ടല്ലേ ഞാൻ വന്നത്, സാറിൻ്റെ ആൾക്കാരാ എന്നെ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചത്, ഇതാ ഇവന്മാര്. ഇത് കേട്ടപാട് നമ്മുടെ ഗാരി നമ്മുടെ പിള്ളേരെ മാസ്ക് അങ്ങ് മാറ്റി നോക്കുന്നുണ്ട്. ഇത് കണ്ടപാട് നമ്മുടെ ഗാരി അങ്ങ് ഞെട്ടിത്തരിക്കുക, ഇവന്മാരെങ്ങനെ ഇവിടെ എത്തി? ഈ ഒരു ലൊക്കേഷൻ ആർക്കും അറിയില്ല, പിന്നെ ഇവരെങ്ങനെ ഇവിടെ എത്തി? യാതൊരു ഐഡിയ ഇല്ല. ഈ ഒരു ടൈമിലാണ് നമ്മുടെ സിനിമയിലെ ട്വിസ്റ്റ് അങ്ങ് റിവീൽ ആവുന്നത്. നമ്മുടെ ഗാരി പിള്ളേരെ പിടിച്ചു വെക്കുന്ന സമയത്ത് അവരോട് പിങ്ക് പാർട്ടിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പോരാത്തിന് അതിൻ്റെ ബ്ലൂ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് എവിടെയാണ് ഈ ഒരു ലൊക്കേഷൻ എന്നുള്ളത് നമ്മുടെ പിള്ളേർക്ക് പിടികിട്ടുന്നുണ്ട്. പക്ഷെ അതുകൊണ്ടും കാര്യമൊന്നുമില്ല, കാരണം ഇങ്ങോട്ടേക്ക് കയറണമെന്നുണ്ടെങ്കിൽ ഇൻവിറ്റേഷൻ മസ്റ്റാണ്. സോ ഇവർ നമ്മുടെ ഡയറക്ടറിൻ്റെ സഹായത്തോടെ ഈ ഒരു പിങ്ക് പാർട്ടിയുടെ സെറ്റ് ഉണ്ടാക്കിയെടുക്കുന്നു. ആ ഒരു ബ്ലൂ പ്രിന്റിൽ എങ്ങനെയാണോ ഇവർ കണ്ടിരുന്നത് അതേ സെയിം എക്സാക്ട് സെറ്റ്. ശേഷം നമ്മുടെ ഡയറക്ടറിൻ്റെ നിന്ന് കുറച്ച് പൈസ വാങ്ങുന്നുണ്ട് നമ്മുടെ മാനിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് യഥാർത്ഥത്തിൽ മാനിക്ക് കൊടുക്കുന്നില്ല. നമ്മുടെ വിവി നൈസായിട്ട് ഈ ഒരു ബാഗ് ഇങ്ങനെ പുറകിലോട്ട് പിടിച്ച സമയത്ത് ഒരുത്ത വന്നിട്ട് ഈ ഒരു ബാഗ് നൈസായിട്ട് അങ്ങ് മാറ്റുക. സോ ഫേക്ക് കറൻസിയാണ് നമ്മുടെ മാനിയുടെ കയ്യിൽ എത്തിയിട്ടുള്ളത്. പിന്നെ പോരാത്തതിന് മാനി ഇങ്ങോട്ടേക്ക് കയറി വരുമ്പോൾ അവർ ഇൻവിറ്റേഷൻ ചെക്ക് ചെയ്ത ആൾക്കാർ അത് വേറെ ആരുമല്ല, നമ്മുടെ താടിക്കാരാ. അതായത് നമ്മുടെ ബാറി കണ്ട ആൾക്കാരുണ്ടല്ലോ, മറ്റേ ഗാങ്സ്റ്റേഴ്സ്, അവന്മാരെ അഭിനയിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ഇവിടെ എങ്ങനെയൊക്കെ നോക്കിയാലും നമ്മുടെ ഗാരി അവൻ യഥാർത്ഥ ലൊക്കേഷനിലോട്ടാണ് പോയിട്ടുണ്ടാവുക. പിന്നെ എങ്ങനെ അവൻ ഇവിടെ എത്തി? അവന്റെ ഡ്രൈവറെ നൈസായിട്ട് അങ്ങ് മാറ്റിയിരിക്കുകയാണ്. ഡ്രൈവർ കറക്റ്റായിട്ട് ഇവനെ ഇവിടെ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. ഈ ഒരു സെറ്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നമ്മുടെ ഗാരി ആണെങ്കിലോ ഇത് ഒറിജിനൽ പിങ്ക് പാർട്ടിയാണെന്ന് വിചാരിക്കുന്നുണ്ട്, അകത്ത് കയറുന്നുണ്ട്. ഇതാണ് സംഭവം. ഇതൊക്കെ അറിഞ്ഞപാട് നമ്മുടെ മാനി ആണെങ്കിലോ അങ്ങ് ഗണ്ണെടുത്തിട്ട് ഇങ്ങനെ വെടിവെച്ചോണ്ടിരിക്കുക. അവിടെ വെടി വെക്കാന്ന് മാത്രമല്ല, യഥാർത്ഥ പൈസയുടെ ബാഗ് അവൻ കൈക്കലാക്കുന്നു, അവിടുന്ന് രക്ഷപ്പെടുന്നു. അത് നമ്മുടെ ഏന്നയും കൊണ്ട്. അവന്റെ പിന്നാലെ നമ്മുടെ ജിമ്മും വിവിയും കൂടി പോകുന്നുണ്ട്. ഇവരുടെ പിന്നാലെ ആണെങ്കിലോ നമ്മുടെ മാനിയുടെ ഗാർഡ്സും വരുന്നുണ്ട്. അത് മാത്രമല്ല നമ്മുടെ ഗാരക്കിട്ട് പണി കൊടുത്തോണ്ടിരിക്കുക നമ്മുടെ ഡയറക്ടറും. ഇതേ സമയം അവിടെയാണെങ്കിൽ ഭയങ്കര ചേസ് നടന്നുകൊണ്ടിരിക്കുക. ഈ ഒരു കറക്റ്റ് ടൈമിലാണ് അങ്ങോട്ടേക്ക് നമ്മുടെ സാം വരുന്നത്. അതൊരു ബൈക്കിന്റെ മുകളിൽ. ഇവൻ വന്നിട്ട് നമ്മുടെ ഗാർഡ്സിന് എട്ടിൻ്റെ പണി കൊടുക്കുന്നുണ്ട്. അവന്മാരെ അങ്ങ് ഇല്ലാണ്ടാക്കുക. നമ്മുടെ ജിമ്മാണെങ്കിൽ എങ്ങനെയൊക്കെയോ അവൻ്റെ കാറിൽ നിന്ന് നേരെ നമ്മുടെ മാനിയുടെ കാറിലോട്ട് ചാടുന്നുണ്ട്. പക്ഷെ നമ്മുടെ മാനിയാണെങ്കിലോ ഡ്രൈവ് ചെയ്ത് അവൻ്റെ കാറിൻ്റെ ബാക്കിൽ നിന്ന് അങ്ങ് തള്ളിയിടുക. പക്ഷെ അവൻ കറക്റ്റായിട്ട് ചെന്ന് വീഴുന്നത് ഇവരുടെ തന്നെ കാറിൻ്റെ മുകളിലാണ്. നമ്മുടെ വിവി ഈ ഒരു കാർ ഇങ്ങനെ ബാലൻസ് ചെയ്ത് നിർത്തുന്നുണ്ട്. അങ്ങനെ ഒരു കാറിൻ്റെ മുകളിൽ നിന്ന് ഇവരൊരു പ്ലാൻ ഉണ്ടാക്കിയെടുക്കുക. നമ്മുടെ വിവിക്ക് ഒരു ഗണ്ണ് കൊടുക്കുന്നുണ്ട്. ശേഷം ഇവരുടെ വണ്ടി നമ്മുടെ മാനിയുടെ വണ്ടിയെ വെട്ടിച്ചിട്ട് ഫ്രണ്ടിൽ കൊണ്ടുപോയി നിർത്തുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ വിവി ഈ ഒരു കറക്റ്റ് ടൈമിൽ ടയറിന്റെ മുകളിലോട്ട് അങ്ങ് ഷൂട്ട് ചെയ്യേ. നമ്മുടെ മാനിയുടെ കാർ അങ്ങ് മറിയാൻ തുടങ്ങുക. ഈ സമയം നമ്മുടെ ജിമ്മാണെങ്കിലോ കാറിന്റെ സൺറൂഫ് വഴി നമ്മുടെ ഏനെ പിടിച്ചങ്ങ് താഴെ ഇറക്കുന്നുണ്ട്. അവര് സേഫാ. പക്ഷെ നമ്മുടെ മാനിയാണെങ്കിലോ കാറോടുക്കാൻ അങ്ങ് തെറിച്ച് പോകുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടേക്ക് പോലീസ് എത്തി എല്ലാവരും അറസ്റ്റ് ചെയ്യാൻ. നമ്മുടെ ഗ്യാറിനെ അതുപോലെ തന്നെ മാനിനെ എല്ലാവരും അറസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു കൂട്ടത്തിൽ നമ്മുടെ വിവിനെ അങ്ങ് അറസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെയാണ് നമ്മുടെ സിനിമയിൽ അടുത്ത ട്വിസ്റ്റ് വരുന്നത്. മാനി ഇവരും തമ്മിലൊരു കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ സാം ആരും അറിയാണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതിപ്പോഴാണെങ്കിൽ റിവീൽ ആവുന്നത്. സോ നമ്മുടെ വിവിനെ വെറുതെ വിടുന്നുണ്ട്. വിവിക്കാണെങ്കിലോ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അവൾ തിരിച്ച് വീട്ടിലോട്ടും എത്തി. എന്ന് അവളെ കാത്തിട്ട് നിൽക്കുകയാണ് ഒരു ടൂർ ഗൈഡായിട്ട് നമ്മുടെ ജിമ്മ്. അങ്ങനെ ഇവർ തമ്മിൽ കിസ് അടിക്കുന്നു, ഇവരൊന്നാവുന്നു. ഇനി അങ്ങോട്ടുള്ള ജീവിതം ഇവർ തമ്മിലാണ്. സോ ഒരു ഹാപ്പി എൻഡിങ്ങിൽ നമ്മുടെ സിനിമ അവസാനിച്ചിരിക്കുകയാണ്. ഇതൊരു ഗംഭീര സിനിമ എന്നൊന്നും ഞാൻ പറയില്ല, നമുക്ക് ഫൺ മൂഡിൽ കണ്ടിരിക്കാൻ പറ്റിയൊരു സിനിമ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.